പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണ വികസന സെമിനാർ സംഘടിപ്പിച്ചു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രദേശത്ത് നടപ്പിലാക്കേണ്ട ഒരുപാട് പദ്ധതികളും പ്രവർത്തനങ്ങളും ഉണ്ടാവും മനസ്സിൽ. നമ്മുടെ ഗ്രാമസഭ കഴിഞ്ഞു, വർക്കിംഗ് ഗ്രൂപ്പ് കഴിഞ്ഞു, ഇതിലൊക്കെ കുറേ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ടാവും. ആ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മളുടെ ആവശ്യങ്ങൾ പലതാണ്. ഒരുപാട് ആവശ്യങ്ങളാണ് നമ്മളുടെ മുന്നിലുള്ളത്. പക്ഷേ ആ ആവശ്യങ്ങളെല്ലാതും ലിസ്റ്റ് ആക്കുമ്പോൾ നമുക്ക് എല്ലാതും നടപ്പിലാക്കാൻ കഴിയില്ല. നമ്മൾക്ക് കിട്ടുന്ന വിഭവശേഷി, ഇപ്പോൾ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചു, നമുക്ക് കുറച്ച് വിഹിതങ്ങളെ കിട്ടുന്നുള്ളൂ. എന്നിരുന്നാലും നമുക്ക് അതീതമായി കിട്ടുന്ന ഈ ഒരു കുറഞ്ഞ വിഭവശേഷിക്കുള്ളിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ എല്ലാ പദ്ധതികളും തയ്യാറാക്കാൻ. ഓരോ മേഖലകളും തിരിച്ച് എല്ലാ മേഖലകളിലും നമ്മൾക്ക് കഴിവിന്റെ പരമാവധി എല്ലാ മേഖലകളിലും വികസനങ്ങൾ എത്തിക്കുക. അതുപോലെ തന്നെ ആ ഗ്രാമപഞ്ചായത്തിൽ ഓരോ പ്രദേശത്തിന്റെയും
പുതിയ വികസന കാഴ്ചപ്പാടോടെയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനു വേണ്ടിയാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. സെമിനാറിൽ കിലയുടെ നേതൃത്വത്തിൽ പരിശീലനവും സംഘടിപ്പിച്ചു. കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president K Subaida, block panchayat vice president A P Naseema Begum, വികസനകാര്യ standing committee chairman N Moosa, ക്ഷേമകാര്യ standing committee chairman A P Abdutty Haji, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാരാജൻ, ആസൂത്രണ സമിതി അംഗം എൻ നൌഷാദ്, I Mujeeb master, Haris Pallissery, Kollaran Faisal, Appachan Thezhukkumthottathil തുടങ്ങിയവർ സംസാരിച്ചു. കില ട്രെയിനർ മുജീബ് ചെറുകോട് ക്ലാസ് എടുത്തു. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.